പുതുക്കിപ്പണിത അബുദാബി സെന്റ് ജോർജ് കത്തീഡ്രൽ വിശ്വാസികൾക്കായി തുറന്നു. രാഷ്ട്രപിതാവ് ഷെയ്ഖ് സായിദ് അനുവദിച്ച സ്ഥലത്താണ് കത്തീഡ്രൽ. മന്ത്രി Sheikh Nahyan bin Mubarak, Lulu group chairman M A Yusuff Ali തുടങ്ങിയ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ ഒന്നിന് ആദ്യ പ്രാർത്ഥന തുടങ്ങിയിട്ട് അൻപത്തിമൂന്ന് വർഷം പിന്നിടുന്ന വേളയിലാണ് പുതുക്കി പണിത കത്തീഡ്രൽ വിശ്വാസികൾക്കായി തുറന്നത്. കൂദാശയ്ക്ക് സഭാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ്മ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ മുഖ്യ കാർമ്മികത്വം നിർവഹിച്ചു.
An occasion like this one here in Abu Dhabi reflects our country's commitment to human fraternity and our respect for all religions and faiths.
ഒന്നര കോടി ദിർഹം ചെലവിൽ പണിതുയർത്തിയ ദേവാലയത്തിൽ ഒരേ സമയം രണ്ടായിരം പേർക്ക് പ്രാർത്ഥിക്കാം.
ഏകം സദ് വിപ്രാ ബഹുധാ വദന്തി. നമ്മൾ പല രീതിയിലും വിശ്വസിക്കുന്നു, പക്ഷെ വിശ്വാസം ഒന്നിലേക്കാണെന്ന് ഉറച്ച് വിശ്വസിക്കുന്നവനാകുന്നു ഞാൻ. വിശ്വാസികളും വിശ്വാസികളും സ്നേഹിക്കുവാനും അടുപ്പം പുലർത്തുവാനും മാനസികമായി നമ്മൾ ഒന്നിക്കുവാനുള്ള അനുഗ്രഹം ദൈവം പ്രദാനം ചെയ്യട്ടെ.
വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ നാമത്തിൽ സ്ഥാപിച്ച ദേവാലയത്തിൽ യേശുക്രിസ്തുവിന്റെ ചരിത്രം, അത്ഭുതങ്ങൾ, ഉപമകൾ എന്നിവയുടെ ഐക്കണുകൾ, പൗരാണിക പാരമ്പര്യത്തെ എടുത്തുകാട്ടുന്ന നിർമ്മിതികൾ എന്നിവ ചിത്രീകരിച്ചിട്ടുണ്ട്. Media one, Abu Dhabi.